ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കുറുമയാണ്. നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ കുറുമയേക്കാൾ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന അടിപൊളി ഒരു ചിക്കൻ കുറുമയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇവിടെ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് എഴുന്നൂറ് ഗ്രാമോളം വരും. ഇതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര സ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലതുവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആവശ്യമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാലയും ഉപ്പുമിട്ടാണ് ഞാൻ ഇവിടെ നല്ലതുവണ്ണം മിക്സ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അല്പസമയം മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓണാക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവൻ ചിക്കനും ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാടൊന്നും ഫ്രൈ ആകണ്ട, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഇപ്പോൾ ഞാനിവിടെ ചിക്കൻ മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ച് കൊടുക്കാം. ചെറിയ രീതിയിൽ ഫ്രൈ ആയി വന്നാൽ മതി, ഒരുപാട് ഫ്രൈ ആകേണ്ട കാര്യമില്ല. നമ്മുടെ ചിക്കൻ ഉടഞ്ഞു പോകൽ, അതിനു വേണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ രണ്ട് ഏലക്ക പൊട്ടിച്ചിടാം. അതിനുശേഷം ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത്, പിന്നെ ഒരു മീഡിയം വലിപ്പമുള്ള സവാള അതും ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലൂടി ചേർത്ത് നല്ലതുവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കറിവേപ്പില ഇവിടെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ മല്ലിപ്പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മുടെ എരിവിനാവശ്യമായി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാലയെല്ലാം നല്ലതുവണ്ണം ചിക്കനിൽ പറ്റണം. നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഇതിപ്പോൾ നല്ലതുവണ്ണം മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തേച്ച് അതിൻ്റെ ഒന്നാം പാൽ രണ്ടാം പാൽ ഇങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാൽ നമുക്ക് ഒഴിച്ച് നല്ലത് വണ്ണം ഇത് ഒന്ന് വേവിച്ചെടുക്കണം. അതുപോലെ നമ്മുടെ രണ്ടാം പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നല്ലതുവണ്ണം വറ്റി വരണം. അപ്പോൾ ഈ സമയം നമുക്ക് ഇതിൻ്റെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഈ സമയം നമുക്ക് ഉപ്പും കൂടി നോക്കാം.
ലേശം ഉപ്പിട്ട് കൊടുത്തേക്കാം. ആവശ്യത്തിനുമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്കൊന്ന് അല്പസമയം കൂടി വേവിച്ചെടുക്കണം. നമ്മുടെ ഈ രണ്ടാം പാൽ നല്ലത് ഒന്ന് വറ്റി വരണം. നമുക്കിനി അല്പസമയം വേവിച്ചെടുക്കാം. അങ്ങനെ ഇതിവിടെ നല്ലത് വേണം വറ്റി കണ്ടോ, നിങ്ങൾക്ക് കാണാം. ഇതുപോലെ വേണം വറ്റിച്ചെടുക്കാൻ. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലത് വേണം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയം തീ തീരെ കുറച്ച് വെക്കാവുള്ളൂ. കാരണം ഇനി തിള വരല്. ചെറുതായിട്ടൊന്ന് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ചെറിയൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹോട്ടലുകളിൽ നിന്ന് മേടിക്കുന്ന അതിനേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വിടുക. ആ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്ത് വിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ വീഡിയോ ചെയ്യാൻ പിന്നെയും പിന്നെയും നമുക്ക് ഉത്സാഹം തോന്നും. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.